തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന ഈ സാഹചര്യത്തിൽ ഒരു ദശാബ്ദം മുൻപ് ചില രാഷ്ട്രീയ ചരടുവലികളുടെ പേരിൽ ഇല്ലാതായ എളനാട് വികസന സ്വപ്നം വീണ്ടും ചർച്ചയാവുകയാണ്. ദീർഘകാലമായുള്ള ഈ പ്രദേശവാസികളുടെ ആവശ്യം തന്നെയാണ് എളനാട് പഞ്ചായത്തിന്റെ രൂപീകരണം എന്നത്. ന്യായമായ ഇവരുടെ ഈ ആവശ്യത്തിന്റെ രാഷ്ട്രീയ ചരടുവലികൾ കാരണം പിന്നോട്ടടിച്ചത് എന്തുകൊണ്ടെന്നും ഇന്നും ഇവർ അനുഭവിക്കുന്ന ഈ ദുരിതം എത്രമാത്രമെന്നും നമുക്കൊന്ന് പരിശോധിക്കാം.
മലയോര കാർഷിക മേഖലയായ എളനാട്, ചേലക്കരയിൽ നിന്നും പഴയന്നൂരിൽ നിന്നും ഏറെ ദൂരം മാറി ഒറ്റപ്പെട്ട് കിടക്കുന്ന ഈ ഗ്രാമം വികസന കാര്യങ്ങളിലെ ഒറ്റപ്പെടൽ ഇന്നും പേറുകയാണ്. പഞ്ചായത്ത് ആവശ്യങ്ങൾക്കായി ചേലക്കരയിലോ പഴയന്നൂരിലോ എത്തിച്ചേരുന്നതിന് കിലോമീറ്ററുകൾ താണ്ടേണ്ട ഈ ജനതയ്ക്ക് യാത്രാ സൗകര്യങ്ങളുടെ കുറവ് മൂലം ഒരു ദിവസം മുഴുവൻ നഷ്ടപ്പെടുന്നു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ എളനാട് സെന്റർ കേന്ദ്രീകരിച്ച് ഒരു പുതിയ ഗ്രാമപഞ്ചായത്ത് സ്ഥാപിക്കണമെന്ന ഇവരുടെ ആവശ്യം അതുകൊണ്ട് തന്നെ ഏറെ ന്യായമാണ്.
വർഷങ്ങളായി നിലനിൽക്കുന്ന ഇവരുടെ ഈ ആവശ്യത്തിന് വലിയ പിന്തുണയുമുണ്ടായിരുന്നു. 2015 തദ്ദേശ തിരഞ്ഞെടുപ്പ് പുനഃസംഘടനയുടെ ഭാഗമായി ഈ പഞ്ചായത്ത് രൂപീകരിക്കപ്പെടുമെന്ന ആവശ്യവും ഇവർക്കുള്ളിൽ ഉടലെടുത്തു കഴിഞ്ഞു. എന്നിട്ടും ഇന്നും അത് നടപ്പിലായിട്ടില്ല. chelakkara, പഴയന്നൂർ ഗ്രാമപഞ്ചായത്തുകൾ പോലും ഇതിനുവേണ്ടി ഔദ്യോഗിക പ്രമേയം പാസാക്കി പിന്തുണയറിയിച്ചു. എന്നിട്ടും കൃത്യം 10 വർഷം മുൻപ് നടന്ന രാഷ്ട്രീയ ചരടുവലികൾ മൂലം ഇതിന്നും നിലനിൽക്കാത്ത സ്വപ്നമായി മാറുകയാണ്. എന്തായിരുന്നു ആ നിർണായക നീക്കം?
എളനാടിന്റെ പ്രതീക്ഷകൾക്ക് വിലങ്ങുതടിയായി 10 വർഷം മുൻപ് ചില രാഷ്ട്രീയ സ്ഥാനങ്ങൾ മുൻപോട്ട് വച്ച നിർദ്ദേശമായിരുന്നു chelakkara മുനിസിപ്പാലിറ്റി എന്നത്. ഈ മുനിസിപ്പാലിറ്റി യാഥാർത്ഥ്യമാകുമ്പോൾ എളനാട് പ്രദേശങ്ങൾ അതിൽ അനിവാര്യമായും ഉൾപ്പെടും. അതോടെ എളനാട് പഞ്ചായത്ത് എന്ന ജനകീയ ആവശ്യത്തിന്റെ സാധുത തന്നെ ഇല്ലാതാകുന്നുവെന്ന വാദമുയർത്തി. മുനിസിപ്പാലിറ്റി എന്നത് പ്രായോഗികമല്ലാത്ത ഒരു വ്യാജ നിർദ്ദേശം മാത്രമാണെന്നും ഇത് എളനാട് ഗ്രാമപഞ്ചായത്ത് രൂപീകരണം തടയാനുള്ള ചിലരുടെ ചാണക്യതന്ത്രമായിരുന്നുവെന്നും അന്ന് തന്നെ മഹാത്മാ പ്രതികരണവേദി അടക്കമുള്ള ജനകീയ കൂട്ടായ്മകൾ ആരോപിച്ചിരുന്നു. ഈ നീക്കത്തിൽ പഞ്ചായത്ത് രൂപീകരണം മുടങ്ങി. എന്നാൽ ആ മുനിസിപ്പാലിറ്റി നിർദ്ദേശവും ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. ഒരു ദശാബ്ദം മുൻപത്തെ ആ നിഴൽ യുദ്ധത്തിന്റെ ഫലം ഇന്നും അനുഭവിക്കുന്നത് എളനാട് നിവാസികളാണ്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഈ വിഷയം വീണ്ടും ശക്തമായി ചർച്ചയാവുകയാണ്.
10 വർഷം മുൻപ് നടന്ന രാഷ്ട്രീയ അട്ടിമറിയെയും ഇന്ന് ഈ വിഷയം വീണ്ടും ചർച്ചയാകുന്നതിനെക്കുറിച്ചും എന്താണ് പറയാനുള്ളതെന്ന് മഹാത്മാ പ്രതികരണ വേദിയുടെ പ്രസിഡന്റ് ടി സോമസുന്ദരനോട് നമുക്ക് ചോദിക്കാം. സർ, 10 വർഷം മുൻപ് നടന്ന chelakkara മുനിസിപ്പാലിറ്റി എന്ന വ്യാജ നിർദ്ദേശത്തിലൂടെയുള്ള രാഷ്ട്രീയ അട്ടിമറി എങ്ങനെയാണ് എളനാട് പഞ്ചായത്ത് എന്ന ജനങ്ങളുടെ ആവശ്യത്തെ ഇല്ലാതാക്കിയത്? എന്താണ് ഈ ഒരു തിരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് അതിനോടുള്ള നിലപാട്?
എളനാട് പഞ്ചായത്ത് എന്ന ആശയം ആരംഭിച്ചത് 2011-ൽ മഹാത്മാ പ്രതികരണ സമിതി എന്ന ഒരു സംഘടന രൂപീകരിക്കുകയും വിവിധ സമരങ്ങൾ, ഉപവാസ സമരങ്ങൾ, കലക്ട്രേറ്റ് ധർണകൾ, അങ്ങനെ നിരവധി സമരങ്ങൾ നടത്തുകയും കാണാത്ത രാഷ്ട്രീയ നേതാക്കന്മാരെയും ഇല്ല. ഈ 13 കിലോമീറ്റർ അകലെയാണ് പഴയന്നൂരിൽ നിന്ന് എളനാട്ടിലേക്കുള്ള ദൂരം. അതിൽ നിന്ന് അപ്പുറം തന്നെ മലയോര പ്രദേശത്താവുകൊണ്ട് മലയോര ഭാഗത്തിൽ നിന്ന് ഈ ഭാഗത്തേക്ക് വരാൻ വളരെ ബുദ്ധിമുട്ടുകളുണ്ട്. അതുപോലെ തന്നെയാണ് ചേലക്കരയ്ക്കും പോവുകയാണെങ്കിൽ ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ ഇവിടെ തന്നെ ഒരു പഞ്ചായത്ത് വേണമെന്ന ആവശ്യം വളരെയധികം ആവശ്യം ഒരു 10 വർഷങ്ങൾക്ക് മുൻപേ തുടങ്ങിയ ഒരു സമരമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന അവസരത്തിലാണ് നമ്മൾക്കിതിനെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വോട്ടെടുപ്പ്, ഒരു ബഹിഷ്കരണം വരെ നടത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
എളനാട് എന്ന ഈ ഗ്രാമത്തിനെ ഒരു പഞ്ചായത്ത് എന്ന നിലയിലേക്ക് ഉയർത്തുക എന്നത് ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു വലിയ സ്വപ്നം തന്നെയാണ്.
പറയാനുള്ളത്, മഹാത്മാ പ്രതികരണ സമിതിയുടെ കീഴിൽ ഒരുപാട് സമരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് നീങ്ങുന്നതിൻ്റെ ഇടയിൽ അതിപ്പോൾ എളനാടിനെ സംബന്ധിച്ചല്ല, കേരളത്തിൽ മൊത്തം ഒരു വിഷയം വന്നു. വില്ലേജ് വിഭജിക്കുക എന്നത് ഗവർണറായിട്ടുള്ളൊരു കേസ് അതിൽ തട്ടിയിട്ടാണ് പോയത്. കപ്പിൻ്റെയും ചുണ്ടിൻ്റെ ഇടയിൽ തട്ടിപ്പോയൊരു കേസാന്ന് പറയാം. പക്ഷേ എന്തുകൊണ്ടും യോഗ്യത ഉള്ള ഒരു സ്ഥലമായിരുന്നു എളനാട് ഗ്രാമപഞ്ചായത്ത്, മലയോര ഗ്രാമപഞ്ചായത്ത്. അതിലേക്ക് നമ്മുടെ മഹാത്മാ പ്രതികരണ സമിതിയുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് ഏകദേശം എത്തിയതാണ്. അതിൽ ഒരു രാഷ്ട്രീയക്കാർക്കോ ഒരു പാർട്ടികൾക്കോ അതിൽ ഊറ്റം കൊള്ളേണ്ട ഒരവസ്ഥയില്ല.
എൻ്റെ ഓർമ്മ മുതൽ ഇതിപ്പോൾ ഈ കഴിഞ്ഞ 10 കൊല്ലം ഇവിടെ മറ്റേ പഞ്ചായത്ത് വരും, മറ്റേ പോലീസ് സ്റ്റേഷൻ വരുമെന്ന് പറയല്ലാതെ ഇവിടെ ഒന്നും ഒരു വികസനവും ഇവിടെ ഇപ്പോൾ ഈ വന്നിട്ടില്ല. ഏത് പാർട്ടി ജയിച്ചാലും അത് പഞ്ചായത്ത് വരണം, പോലീസ് സ്റ്റേഷനും വരണം.
നാട് പഞ്ചായത്ത് വരണം തന്നെയാണ് ഞങ്ങൾ കുറേ കാലമായിട്ട് പറയുന്നതാണ്. ഇതിന് മുന്നത്തെ ഭരണത്തിൽ ഇത് നിലവിൽ വന്നതാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ വീണ്ടും ഭരണം മാറി. ആ ഭരണത്തിൽ പിന്നെ ഈ പഞ്ചായത്ത് പുതിയ അത് ക്യാൻസൽ ചെയ്ത് തോന്നുന്നു. പിന്നെ ഇതിനെക്കുറിച്ചൊന്നും സംസാരം കേട്ടിട്ടില്ല. നിലവിൽ പഞ്ചായത്ത് വരണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതേപോലെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്.